Hi guys, welcome back. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോയുടെ രണ്ടാം ഭാഗമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അത് ഞാൻ രണ്ട് പാർട്ടാക്കി ഇടാൻ കാരണം കുറച്ച് ഓവർ ലെങ്ത് ആയി തോന്നിയോണ്ടാണ് കേട്ടോ. അപ്പം മെയിനായിട്ട് യൂട്യൂബേഴ്സിൻ്റെ ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു, പിന്നെ മലപ്പുറം അടക്കമണ്ണ എന്ന സ്ഥലത്തേനു കേട്ടോ. അപ്പം നമ്മളെ മലപ്പുറം കമറൂൻ്റെ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞു, അവിടെ ഗാനമേളയും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ഇടാം കേട്ടോ. ഏതായാലും പിന്നെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുക. അപ്പോൾ ആ ഒരു പാർട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ജസ്റ്റ് കോട്ടക്കുന്ന് ഒന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സെലിബ്രിറ്റീസിൻ്റെ കൂടെയാണ് കേട്ടോ പോകുന്നത്. ഞാൻ അൻഷിഫിൻ്റെ വണ്ടിയിലേനു. അപ്പോൾ എനിക്ക് ജീവിതത്തിൽ കിട്ടിയ വലിയൊരു ഭാഗ്യമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇത് നമ്മുടെ മുബാറക്കാണ് കേട്ടോ. അപ്പോൾ ഓനോരോ വർത്താനം ഇങ്ങനെ ചോദിക്കുകയാണ്, എവിടെ എന്താ ഏതാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഓലൊക്കെ വലിയ സെലിബ്രിറ്റികളാണ് കേട്ടോ. കാരണം ഓലൊക്കെ കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റിയത് ജീവിതത്തിൽ കിട്ടുന്ന വലിയ ഭാഗ്യമാണ്. കാരണം പിന്നെ അവരൊക്കെ നേരി കാണാൻ തന്നെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവുമെന്ന് എനിക്കറിയാം. പിന്നെ ഫാൻസ് കാര്യമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ കോലെ കൂടെ ഒരു വണ്ടിയിലൊക്കെ യാത്ര ചെയ്യാനൊക്കെ പറ്റിയ ഭയങ്കര സന്തോഷമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും കോട്ടക്കുന്ന് ഇതാ ഫുൾ കാലിയായിട്ട് കിടക്കുകയാണ്. കാരണം പിന്നെ നമ്മളെ ഈ ക്രിസ്മസിനൊക്കെ ഒരുപാട് ഭയങ്കര തിരക്കേനു എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം വെക്കേഷനൊക്കെ ഏകദേശം കഴിഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു സമയമായതുകൊണ്ടായിരിക്കും ഇവിടെ ഒന്നും ആരും കാണാനില്ല കേട്ടോ. പിന്നെ അവിടെയും ഇവിടെയൊക്കെ ഓരോരുത്തരൊക്കെ ഉണ്ട്. എന്നാലും തീരെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ഒഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. നമ്മൾ യൂട്യൂബേഴ്സ് ഫുള്ള് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പം എല്ലാവരും അൻഷിഫിനെയൊക്കെ കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ഓടി വരുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമ്മൾക്ക് ഓലെ കൂടെ പിന്നെ പോകാനും നമ്മൾക്ക് ഓലെ കൂടെ സംസാരിക്കാനും അവരുടെ കൂടെ ഒരു ടൂറ് പോകാനൊക്കെ പറ്റി കേട്ടോ. ഒക്കെ ഭയങ്കര ഒരു നല്ല ജീവിതത്തിൽ കിട്ടുന്ന ഒരു പിന്നെ മൊമെൻറ്റുമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും എന്താ നമ്മുടെ പിന്നെ ഈ താത്ത ഉണ്ടല്ലോ, ഈ റോസ് ഷോള് അസൂറാണ് കേട്ടോ ഓലെ പേര്. പിന്നെ ഓല് കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. പിന്നെ മറ്റേ നമ്മളെ അസ്മ, ഷഹനാസ്, പിന്നെ malappuram kamaru, എത്ര എത്ര ആൾക്കാരാണ്. പിന്നെ ഈ താത്ത ഉണ്ടല്ലോ നമ്മളെ കണ്ണൂർ ഉള്ളതാണ് കേട്ടോ. ഏതായാലും ഓൽക്ക് അച്ചാറിൻ്റെ ഒക്കെ പരിപാടിയാണ്. അപ്പം ഓലൊക്കെ പാലക്കാട്, കണ്ണൂർ പല സ്ഥലത്തുനിന്നും പല ആൾക്കാർ വരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമുക്ക് പരിചയപ്പെടാനും നമുക്ക് എല്ലാത്തിനും പറ്റിയിട്ടോ നല്ലൊരു ഇതായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും ഇതാ പിന്നെ നമ്മുടെ അൻഷിഫ്, പിന്നെ മുബാറക്ക്, പിന്നെ ഷാനുക്ക, പിന്നെ നമ്മുടെ ജാസി എല്ലാവരും ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ ആ ഒരു നമ്മൾ വണ്ടിയിലേനു വന്നത്. അപ്പോൾ വണ്ടി വന്നപ്പോൾ നമുക്ക് ഒരു സ്റ്റെപ്പ് മിസ്സായിട്ടോ. അപ്പോൾ ആ സ്റ്റെപ്പിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരു ഫാമിലി പിക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളൊരു ഫാമിലി ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ള, അതുകൊണ്ടാണ് ഞാൻ ഫാമിലി എന്നൊക്കെ പറയുന്നത്. അപ്പം പിന്നെ ഇതാ അവിടെയൊക്കെ ഇങ്ങനെ നമ്മൾ പണ്ടൊക്കെ ഞാനൊരു പതിനേഴ് വയസ്സ് ആ ഒരു സമയത്തൊക്കെ ഉണ്ടോ ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. കാരണം ഒരുപാട് പിന്നെ എല്ലാം പിന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അന്ന് ഇവിടെ വെറും ഒരു കൊട്ടപ്പറമ്പ് മാത്രമേ. അപ്പം കോട്ടക്കുന്ന് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഭയങ്കര ഇതിലൊക്കെ പോരും. പക്ഷേ കപ്പിൾസും പിന്നെ ലവേഴ്സൊക്കെയാണ് അധികം ഇങ്ങോട്ട് വരല അന്ന്. അപ്പം ഓലിങ്ങനെ വെറുതെ ഇങ്ങനെ ഒഴിഞ്ഞിങ്ങനെ ഇരിക്കാനൊക്കെ ആയിട്ടോ വരിക. അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെയൊക്കെ മൊത്തം ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കേനു. ഒരു വലിയൊരു മൈതാനം, വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ അന്ന്. പിന്നെ ഈ ഒരു പിന്നെ നടുവിലുള്ള ഈ ഒരു ബിൽഡിങ് മാത്രമേ അന്ന് ഉണ്ടായിട്ടുള്ളൂ.
പിന്നെ ആ ഒരു ഓടിട്ടൊരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അത് നമ്മളെല്ലാവരും ഫോട്ടോ എടുക്കണതാ കാണണേ. അപ്പോൾ അത് മാത്രമല്ല ഉണ്ടായിട്ടുള്ളേനു കേട്ടോ അന്ന്. ഏതായാലും ഇതാ പൊന്നൂസ് ആകെ ഓടി നടക്കണം. അപ്പോൾ ഞങ്ങളിവിടെ ഒരുപാട് ടൈമൊന്നും പിന്നെ സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. കാരണം ഓരോരുത്തരും ഓരോ ഭാഗത്തേക്ക് അങ്ങോട്ട് പോയി. അപ്പം പിന്നെ ഏകദേശം കുറച്ച് ആളുകളൊക്കെ പോയി കഴിഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് ഒരുപാട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ എൻ്റെ ഫോണിൽ ചാർജൊന്നും ഇല്ലേനു കേട്ടോ. ഏതായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ലാസ്റ്റ് ഇവിടെ കയറി ഒന്നൊരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും take care, bye, thank you. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.